പാലക്കാട് വാടാനാംകുറുശ്ശി മേൽപ്പാല വിഷയം ഉന്നയിച്ച് നിയമസഭാ ചോദ്യോത്തരവേള. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ എ.പി മമ്മിക്കുട്ടിയുമാണ് മേൽപ്പാലത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചത്. നിലവിൽ വേഗത്തിലാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്നത്. 70 ശതമാനത്തോളം അകത്ത് കൈവരി നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പാലത്തിന്റെ പ്രതലത്തിന്റെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. ഇരുഭാഗത്തും അപ്രോച്ച് റോഡ് നിർമ്മാണവും നടന്നുവരികയാണ്. നിലവിലെ നിർമ്മാണ പ്രവർത്തികളുടെ വിഷയമാണ് നിയമസഭാ ചോദ്യോത്തരവേളയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയും സബ്മിഷനായി അവതരിപ്പിച്ചത്.
ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT അന്വേഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോയിട്ടും ഇങ്ങനെ നിയമസഭ തടസ്സപ്പെടുത്തുന്നത് വളരെ വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. സഭയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് സാർ. പ്രതിപക്ഷത്തോട് പറയാനുള്ളത്, തൽക്കാലം സമരമൊക്കെ നടന്നോട്ടെ, അത് ജനാധിപത്യ ആവശ്യമാണ്. പക്ഷേ ഇത്തരത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നമുക്ക് നിയമസഭയിൽ ചർച്ച ചെയ്യാനുള്ള അവസരം തരാതിരിക്കുന്നത് വളരെ വളരെ മോശമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. സാർ, പട്ടാമ്പി മണ്ഡലത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 3 ഫ്ലൈ ഓവറുകളാണ് നടക്കുന്നത്. അതിലൊന്ന് വാടാനാംകുറുശ്ശി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പുഴയിൽ ടെൻഡർ പൂർത്തീകരിച്ച് വർക്ക് ആരംഭിക്കുകയാണ്. കൊടുമുണ്ടയിൽ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന് കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ വാടാനാംകുറുശ്ശി കുറച്ച് സ്ലോ ആണ്, അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണം. അതോടൊപ്പം ഈ 3 ഫ്ലൈ ഓവറുകളിലും ഭാവിയിൽ അതിന്റെയൊക്കെ താഴെ വി പാർക്ക് ഉണ്ടാക്കാനും അതുപോലെ വല്ലപ്പുഴയിൽ ടൗണിനെ അത് ബാധിക്കാതിരിക്കാൻ ടൗൺ നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിനും അങ്ങ് തയ്യാറാകുമോ എന്നാണ് എന്റെ ചോദ്യം.
Yes, Minister.
സംസ്ഥാനത്ത് പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും വാടാനാംകുറുശ്ശി മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാൻ എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് മറുപടി നൽകി.
സാർ, തീർച്ചയായിട്ടും രണ്ട് വിഷയമാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, പാലങ്ങളുടെ കാര്യത്തിൽ വേഗത വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകം ഇടപെടാറുണ്ട് സാർ. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. അതായത് 2026 ആകുമ്പോഴേക്കും 100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുക. ഓരോ മണ്ഡലത്തിലും ഇതിനൊരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചുകൊണ്ട് ഇതിനെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനം ചലിച്ചതിന്റെ ഭാഗമായി 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ളത് 4 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാൻ LDF സർക്കാരിന് സാധിച്ചു എന്നുള്ളത് ഈ സഭയെ അറിയിക്കുകയാണ് സാർ.
കിഫ്ബി വഴി 34 കോടി രൂപ ചിലവഴിച്ചാണ് വാടാനാംകുറുശ്ശി റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. മേൽപ്പാലത്തിന് 680 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്ന പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്.
Shri P Mammikutty.
13 തൂണുകളാണുള്ളത്. 3 വർഷം മുൻപാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് വാഗ്ദാനമുണ്ടായതെങ്കിലും എന്ന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നറിയാതെ പ്രവൃത്തി നീളുകയാണ്. E channel, Palakkad.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.